തൃശൂർ കരുവന്നൂരിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിലുള്ള ഓവർടേക്കിംഗ് തടയാൻ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടും ബസ്സുകാരുടെ ഓട്ടപ്പാച്ചിൽ തുടരുന്നതിനിടെ പ്രതിഷേധം. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിൽ പ്രദേശത്ത് അപകടങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി സമരസമിതി രംഗത്തെത്തിയത്.
അപകടത്തെ തുടർന്ന് തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിച്ച് നാട്ടുകാർ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതോടെയാണ് പോലീസ് ഏറെ വീതിയുള്ള പാലത്തിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ച് ഓവർടേക്കിംഗ് ഒഴിവാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും സ്വകാര്യ ബസ് ഡിവൈഡറിന് മറുവശത്തുകൂടി ഓവർടേക്കിംഗ് നടത്തിയിരുന്നു. ഇത് സമീപത്തെ CCTVയിലും പതിഞ്ഞിരുന്നു. ഇതോടെയാണ് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചെറിയ പാലം പരിസരത്ത് വീണ്ടും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബസ്സുകളെ തടഞ്ഞു നിർത്തി വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി മുന്നറിയിപ്പ് നൽകിയാണ് നാട്ടുകാർ വിട്ടയച്ചത്. പ്രതിഷേധ സമരം നടക്കുന്നതറിഞ്ഞ് നിയമം തെറ്റിച്ച് സർവീസ് നടത്തിയ സ്വകാര്യ ബസ് രാവിലെ സർവീസ് നടത്തിയില്ല. അമിത വേഗത തുടരുകയാണെങ്കിൽ നിയമം കയ്യിലെടുക്കുന്ന സമരപരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമെന്ന് ജനകീയ പ്രതിരോധ സമിതി നേതാക്കൾ അറിയിച്ചു. നിയമം തെറ്റിച്ച ബസ്സിനെതിരെ കർശന നടപടി സ്വീകരിക്കാമെന്ന് സ്ഥലത്തെത്തിയ ചേർപ്പ് പോലീസ് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധ പരിപാടികൾ അവസാനിപ്പിച്ചത്. Kerala Vision News, Thrissur.